എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു റീൽ അയച്ചു തന്നു, അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലം. ഇതുണ്ടോ അത്? അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു സ്ഥലം കാണാൻ പോയാലോ? ഈ തിരുവല്ലയിൽ നമ്മുടെ ഓതറ എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത് വലിയൊരു പാറമടയായിരുന്നു. ആ പാറമട പൊട്ടിച്ച് ഉപ ഉപേക്ഷിച്ച ഒരു പാറമടയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കെന്തായാലും ഇത് കാണാൻ പോയിട്ട് വരാം. ഓക്കെ, വാ പോയിട്ട് വരാം. സമയം ഇപ്പോൾ രാവിലെ ഒരു ഒമ്പത് ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ വെയിലധികം വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വെളുപ്പാങ്കാലത്ത് പോകുന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ പല സമയങ്ങളിലും എനിക്ക് അവിടെ പോകണമെന്ന് എന്താ പറയുക പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് പോകാനായിട്ട് കൂട്ടാക്കിയിട്ടില്ലെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് ഈ മലയും കുന്നും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറേ നാളായിട്ട് അങ്ങോട്ട് പോകണമെന്നൊക്കെ ഓർത്തിട്ടും പോകാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്നാൽ പിന്നെ രാവിലെ എന്നാൽ അങ്ങോട്ട് തന്നെ പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ആ ഏരിയയിൽ. പക്ഷെ ഞാൻ അവരെയൊക്കെ വിളിച്ച് നോക്കിയപ്പോൾ അവരൊന്നും സ്ഥലത്തില്ല. എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ പോയിട്ടുണ്ട്, പോയായിരുന്നു. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് പോയി ജസ്റ്റ് അവിടം വരെ പോയി കാണുക പോരുക എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇറങ്ങിയതാണ് രാവിലെ. ഇത് നെല്ലാടെന്ന് പറയുന്ന ജംഗ്ഷനാണ് കേട്ടോ. നെല്ലാട്ടിൽ നിന്ന് നമുക്ക് ഈ ഓതറയൊക്കെ പോകുന്ന റൂട്ടിലാണ് പോകേണ്ടത്. അപ്പം നമുക്ക് ഓതറ ചെന്നിട്ട് അവിടെ ആരോടെങ്കിലും തിരക്കാം. ഗൂഗിൾ മാപ്പുണ്ട് ഓൾറെഡി, പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനെന്നാ ഇന്ന് രാവിലെ മേഘമലയ്ക്ക് പോകാമെന്നുള്ള കണക്കൂട്ടലിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം രണ്ട് ദിവസമായിട്ട് മേഘമലയ്ക്ക് പോകുന്നതിൻ്റെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. ഇന്ന് നിർഭാഗ്യവശാൽ ഇന്ന് പരിപാടി നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരാന്ന് കരുതി. ഏതായാലും ഒരുങ്ങിയതില്ല, അപ്പോൾ എവിടെയെങ്കിലും പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ, ഈ ഈ കോട്ടയം പത്തനംതിട്ടയുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കണം. കാരണം ഇതിൻ്റെ റീൽസ് സത്യം പറഞ്ഞാൽ ആ റീൽസ് കണ്ട് കണ്ടപ്പോഴാണ് എനിക്ക് പോകാനായിട്ട് തോന്നിയത് കേട്ടോ. ഞാൻ നേരത്തെ അതിൻ്റെ അടുത്ത് വരെയൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ എൻ്റെ കുറച്ച് രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട് ആ ഏരിയയിലൊക്കെ. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് വരെ പോയിട്ടുണ്ടെങ്കിലും ഞാനത് കയറി കണ്ടിട്ടൊന്നുമില്ല ആ ഭാഗം കേട്ടോ. ഇതാണ് ഓതറ, ഓതറ ജംഗ്ഷനാണ് കേട്ടോ. ഓതറ ഇവിടുന്ന് നമുക്ക് വലത്തോട്ടാണ് തിരിഞ്ഞ് പോകേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ചങ്ങ് പോവാണ്. ഞാനിതുവരെ മാപ്പ് നോക്കി ലൊക്കേഷൻ നോക്കിയിട്ടില്ല. നമുക്ക് ഇച്ചിരി കൂടി അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം ഏത് ഏരിയയിലാണെന്ന്. അപ്പോൾ ഇതാണ് ഓതറ. നിങ്ങൾ വരുമ്പം ഓതറ നോക്കി ഓതറ ചോദിച്ചു വരിക. ഓതറ വന്ന് ആരോടെങ്കിലും തിരക്കിയാൽ മതി, സംഭവം പറഞ്ഞു വരിക അവർ. പിന്നെ നമ്മൾ പിന്നെ ഇത് തപ്പി കണ്ടുപിടിക്കുന്നതൊക്കെ ഒരു രസമാണല്ലോ, സമയം പോകാൻ പറ്റിയ പരിപാടി അതൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും ഈ വഴി നേരെ പോയി നോക്കാം. വഴിയൊക്കെ ആ പാടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും കേട്ടോ.
നമ്മളിവിടെ കിടന്ന് കുറേ വട്ടം കറങ്ങി കേട്ടോ, കുറേ വട്ടം കറങ്ങി കുറേ വട്ടം കറങ്ങി ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവസാനം ഞാൻ പിന്നെ ഇവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചു എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ വഴി പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ ഈ കനാലിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിട്ടൊരു കോൺക്രീറ്റ് വഴി മുകളിലോട്ട് കിടപ്പുണ്ട്, ആ വഴി കയറി പോയാൽ മതി എന്നാണ് പറയുന്നത്. അത് ഈ കോൺക്രീറ്റ് വഴിയാണ്. അപ്പോൾ നമുക്കിത് ഈ കോൺക്രീറ്റ് വഴി പതുക്കെ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും ലൊക്കേഷൻ അടുത്തിട്ട് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞ സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുപോകുന്ന ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. നമുക്ക് അവിടെ ആ ചെറിയ ഗ്രൗണ്ടില്ലേ പാർക്കിങ്, അവിടെ വെച്ചാൽ മതിയായിരിക്കും. ഞാൻ പിന്നെ ഒരു എൻ്റെ ഒരു തുരക്കി കൊണ്ടുപോകുന്നതാണ്. ഇവിടെ തിരിക്കാനൊന്നും ഇടയൊന്നുമില്ല, റിവേഴ്സ് പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് സ്ഥലം കേട്ടോ. എങ്ങനെയുണ്ട് പരിപാടി? ഇറങ്ങി കാണിച്ചു തരാം ഞാൻ. കുറേ തപ്പിയിട്ടൊക്കെ ആണെങ്കിലും നമ്മൾ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കാണെ പേടി ഭയങ്കര ഭയങ്കര അല്ല പൊക്കം ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അത് കാരണം എനിക്ക് അങ്ങോട്ട് കയറാനൊരു ടെൻഷൻ. ഇത് കണ്ടോ, ഇങ്ങനെ നോക്കി. ഇവിടെ വന്നിട്ട് കുറേ നേരം ഇതിലെ കൂടെ കിടന്ന് കറങ്ങി കേട്ടോ. ഈ ഏരിയ ഇതിന് ചുറ്റിനും വഴികളാണ്, മുഴുവനും വഴികളാണ്. അതുകൊണ്ട് ഞാൻ കുറേ നേരം ഇവിടെ കിടന്ന് കറങ്ങി. അതുകൊണ്ട് വേറെ സൈഡ് രണ്ട് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും. എന്താ മോനെ ഇങ്ങോട്ട് നോക്കി. ഈ പേടി ഭയങ്കര അല്ല ഈ പൊക്കം ഭയങ്കരമായിട്ട് നമുക്ക് പേടി വരും. പൊക്കമേ വലിയൊരു വിഷയമാണ്. എനിക്ക് പൊക്കത്തൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നും. അത് കാരണം ഇച്ചിരി ടാസ്ക്കാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ നമ്മൾ താഴെ പോകും. താഴെ പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അതിവിടെ വരു ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് Bhoothakuzhy Para, ഓതറയ്ക്കടുത്ത്, thiruvalla ഓതറയ്ക്കടുത്താണ് ഈ സ്ഥലം. Bhoothakuzhy Para എന്ന് തിരക്കിയാൽ മതി, ഇവിടെ ആരെങ്കിലും പറഞ്ഞു തരും. എന്തായാലും അടിപൊളി. ജസ്റ്റ് ഇവിടം വരെ വരിക എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി. ഇവിടെ ഒരു സന്ധ്യയൊക്കെ ആകുമ്പോൾ വരുവാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നല്ല കാറ്റൊക്കെ ആയിരിക്കും. ഇതിലങ്ങോട്ട് വഴിയുള്ളതാണേ. ഇവിടെ നീ ഇതിങ്ങനെ നേരെ ഇതിന് തോ ഇതിൻ്റെ അങ്ങോട്ട് താഴേക്ക് വഴിയുണ്ട്. പക്ഷേ എന്നെ കൊണ്ട് പറ്റുകയില്ല അങ്ങോട്ട് പോകാൻ. രണ്ട് സൈഡിലും ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കും. ഇതുണ്ടോ, പച്ച കളറുള്ള വെള്ളം. അടിപൊളി.
എനിക്ക് എൻ്റെ പൊന്നോ, ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ താഴെ പോവേ. എനിക്ക് പേ ഈ പൊക്കം ഭയങ്കര പേടിയാണ്, ഒരു രക്ഷയില്ല. ഭയങ്കരമായിട്ട് നമുക്ക് തല കറങ്ങുന്ന പോലാണോ താഴേക്ക് പോകുന്ന പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് കാരണം വലിയൊരു പാടാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ. ഞാൻ ദൂരെ മാറി നിൽക്കത്തേ ഉള്ളൂ. വലിയ കുഴിക്കൊക്കെ നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ പോയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും വലിയ കുഴിയൊക്കെ വരുമ്പോഴത്തേക്കിനേ ഞാൻ മാറി നിൽക്കത്തേ ഉള്ളൂ. അടുത്തോട്ട് പോകാറില്ല. അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തല കറങ്ങും. വലിയൊരു പേടി പ്രശ്നമാണ്. എല്ലാവർക്കും ഒന്നും അങ്ങനൊന്നും ഇല്ല. കാരണം കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവർക്കും ഒന്നും ആ ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതിൻ്റെ നടുക്കൂടെ കയറി അപ്പുറത്തിറങ്ങുന്ന ആൾക്കാരും ഉണ്ട്. കാരണം ഇങ്ങനെ നടന്ന് നടന്ന് പോയതിൻ്റെ ഇതുണ്ട്. സ്ഥിരം ആളുകൾ അതിൽ നടക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും രസമുണ്ട്, കൊള്ളാം, അടിപൊളി. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഈ മദ്യപിച്ചിട്ടൊക്കെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഭയങ്കര റിസ്ക് പിടിച്ചൊരു പരിപാടി. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. വരുമ്പം നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വരിക, വന്നിട്ട് സൂക്ഷിച്ചും കണ്ട് കണ്ടേച്ച് പോവുക എന്നുള്ളതേ ഉള്ളൂ. കൂടുതൽ പരിപാടിക്കൊക്കെ നിന്നാൽ താഴെ നിർത്തുകൊണ്ട് പോകേണ്ടി വരും. അപ്പം സൂക്ഷിച്ചൊക്കെ വരിക, അടിപൊളി സ്ഥലമാണ്. പിന്നെന്താണ്, നല്ല വെയിലുള്ള സമയത്ത് വരാതിരിക്കുക. നല്ല കാറ്റും സന്ധ്യ സമയത്തൊക്കെ വന്നാൽ നല്ല ഒരു വൈബായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.